തെന്നിന്ത്യയിൽ ഏറെ ആരാധകരുള്ള ഫ്ലെക്സിബിളായ അഭിനയ ശൈലിയുള്ള നടനാണ് ധനുഷ്. തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തിയ ധനുഷിന്റെ കാതൽ കൊണ്ടേൻ എന്ന ചിത്രമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തുടർന്ന് തിരുടാ തിരുടി, ദേവതൈ കണ്ടേൻ, പുതിക്കോട്ടൈ തുടങ്ങിയ തമിഴ് സിനിമാ ലോകത്ത് പുതിയ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു ധനുഷിലൂടെ. ആദ്യകാലങ്ങളിൽ ധനുഷിന്റെ മെലിഞ്ഞ ശരീരവും രൂപവും ആളുകൾ ഏറെ ചർച്ച ചെയ്തിരുന്നു. ധനുഷിനെ അതിന്റെ പേരിൽ ബോഡി ഷെയിം ചെയ്യുക വരെ ചെയ്തിരുന്നെങ്കിലും കഴിവുകൊണ്ട് സിനിമയിൽ പിടിച്ചു നിന്ന നടനാണ് ധനുഷ്. സിനിമയിൽ ഒരിക്കലും പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത നടൻ കൂടിയാണ് ധനുഷ്. അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. നടനെന്ന നിലയിൽ മാത്രമല്ല, പിന്നണി ഗായകനായും പാട്ടിന് വരികളെഴുതിയും ധനുഷ് ശ്രദ്ധിക്കപ്പെട്ടു. ത്രീ എന്ന ചിത്രത്തിലെ വൈദിസ് കൊലവറി, വേലയില്ലാ പട്ടധാരിയിലെ പോയിന്റ് നീങ്ക, വാട്ടൈക്കരവാട്, അനേകനിലെ ദെംഗാമാരി, മാരി 2-ലെ റൗഡി ബേബി തുടങ്ങിയ നിരവധി സിനിമകളിൽ ധനുഷ് പാട്ടുപാടി. താൻ അഭിനയിച്ച ഒട്ടുമുക്കാൽ സിനിമകളിലെയും പാട്ടുകൾ എഴുതുന്നതും പാടിയതും ധനുഷ് തന്നെയാണ്. കാതൽ കൊണ്ടേൻ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയ സമയത്താണ് ധനുഷ് ഐശ്വര്യ രജനീകാന്തിനെ ആദ്യമായി കണ്ടതെന്ന് ഒരിക്കലൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഐശ്വര്യ രജനീകാന്തുമായി പരിചയപ്പെട്ട് 2 വർഷത്തിനകം തന്നെ ഇരുവരും വിവാഹം കഴിച്ചിരുന്നു. തമിഴിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മരുമകൻ കൂടിയാകാൻ ഭാഗ്യം ലഭിച്ച നടൻ എന്ന നിലയിലും ധനുഷിന്റെ പേര് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. 2004-ലാണ് ധനുഷും ഐശ്വര്യ രജനീകാന്തും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. എന്നാൽ അടുത്തിടെ കേട്ടത് ഇരുവരും പിരിയാൻ പോകുന്ന വാർത്തയാണ്. 2 വർഷത്തോളമായി ഇരുവരും വേർപിരിഞ്ഞു തന്നെയാണ് കഴിയുന്നത്. അടുത്തിടെ ഔദ്യോഗികമായി പിരിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ രണ്ടുപേരും നടത്തിയിരുന്നു. ധനുഷിനെ നായകനാക്കി ഐശ്വര്യ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ത്രീ. ഈ ചിത്രത്തിൽ നായികയായി എത്തിയത് ശ്രുതി ഹാസനായിരുന്നു. എന്നാൽ ചിത്രത്തിൽ അഭിനയിച്ചതിന് പിന്നാലെ ധനുഷും ശ്രുതി ഹാസനും തമ്മിൽ വലിയ അടുപ്പത്തിലായെന്ന് ഗോസിപ്പുകളുണ്ടായിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ധനുഷുമായി ചേർത്ത് പല താരങ്ങളുടെയും പേരുകൾ പുറത്തു വരാൻ തുടങ്ങിയത്. അടുത്തിടെ ധനുഷ് നായകനായി ക്യാപ്റ്റൻ മില്ലർ എന്ന ചിത്രമാണ് റിലീസായത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. മാരി സെൽവരാജിനൊപ്പമാണ് ധനുഷ് അടുത്ത ചിത്രം ചെയ്യുന്നത്. നിരവധി സിനിമകളുമായി വരുന്ന വർഷങ്ങളും തിരക്കിലാണ് നടൻ. വിവാഹത്തിലെ അസ്വാരസ്യങ്ങളും ഡിവോഴ്സുമെല്ലാം ചർച്ചയാകുന്നതിനിടയിൽ നടൻ മുമ്പ് ഒരു അഭിമുഖത്തിൽ തന്റെ ഭാര്യയായിരുന്ന ഐശ്വര്യ രജനീകാന്തിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഞാൻ വിവാഹത്തിന് മുമ്പും ശേഷവും അതേ വ്യക്തി തന്നെയാണ്. എനിക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്റെ ഭാര്യയായ ഐശ്വര്യയ്ക്ക് ഇക്കാര്യങ്ങളെല്ലാം തന്നെ നന്നായി അറിയുകയും ചെയ്യാം. അവൾ എന്നെ ട്രീറ്റ് ചെയ്യുന്നത് ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് എന്നാണ് ധനുഷ് അഭിമുഖത്തിൽ പറഞ്ഞത്. ധനുഷിന്റെ ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്.